സ്വർണ്ണവിപണി ഇന്ന് അർദ്ധരാത്രി പതിനൊന്ന് മുപ്പതിന് വരുന്ന ഫെഡറൽ റിസർവ് പലിശ നിരക്ക് തീരുമാനത്തിലേക്കും ശേഷം പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസംഗത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്നത്തെ യോഗത്തിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സൂചന നൽകുകയാണെങ്കിൽ അത് വിപണിക്ക് അനുകൂലമായി മാറും. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ ഉയർച്ചയിലാണ് സ്വർണ്ണവിപണി നിലനിൽക്കുന്നതെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം കൂടി ഉയർന്നു നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്, തൃശ്ശൂർ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച്, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരം രൂപ, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.